Hi everyone, how are you? Wish you a special happy new year. 100% സൗജന്യമായിക്കൊണ്ട് spoken English course new year സമ്മാനമായിട്ട് നിങ്ങൾക്ക് നൽകാൻ സക്സസ് വാലി തീരുമാനിച്ചിരിക്കുകയാണ്. 450 വീഡിയോ ഓഡിയോ ക്ലാസ്സുകളും 250-ൽ പരം സ്റ്റഡി മെറ്റീരിയൽസുകളുമുള്ള ഈ ക്ലാസ് വളരെ ബൃഹത്തായ എന്നാൽ വളരെ ലളിതമായിട്ട് ഒരു കഥയിലൂടെ അല്ലെങ്കിൽ ഒരു സിനിമ കാണുന്ന ലാഘവത്തോടെ ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുന്ന ഈ കോഴ്സ് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാവുന്നതാണ്. ഈ കോഴ്സിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോം മറ്റൊരു കമ്പനിയുടേതായതിനാൽ പ്ലാറ്റ്ഫോം ഫീ വെറും 2 രൂപ അടച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കോഴ്സ് കംപ്ലീറ്റ് ആക്സസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കോഴ്സ് ആക്സസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോയിട്ട് സക്സസ് വാലിയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ സൈനപ്പ് ചെയ്യുക. സൈനപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോഴ്സസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ആ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് effortless English mastery course അവിടെ കാണാൻ പറ്റും. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. അതിൽ ഫസ്റ്റ് വീഡിയോ ടെക്നിക്കലായിട്ട് എന്തെങ്കിലും നോളേജ് ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഉടനടി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കോഴ്സ് ആക്സസ് ചെയ്യാൻ പറ്റും. So enjoy the learning of English. Wish you all the best and thank you very much.